സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഹല്ലേലൂയ. ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹമായ ദൈവം തൻ്റെ ഏകജാതനെ നമുക്ക് തന്നു. എൻ്റെ നിങ്ങളുടെയും പാപത്തിന് പരിഹാരം ചെയ്യുവാനായിട്ട് ദൈവം തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. അതിലൂടെയാണ് ദൈവത്തിൻ്റെ സ്നേഹം മാനവരാശിക്ക് മുൻപിൽ വെളിപ്പെടുത്തപ്പെട്ടത്. ആ ദൈവത്തിൻ്റെ സ്നേഹം കാണണമെങ്കിൽ കുരിശിലേക്ക് നോക്കുക. ദൈവത്തിൻ്റെ സ്നേഹം കാണണമെങ്കിൽ കർത്താവിൻ്റെ മുറിവിലേക്ക് നോക്കുക. ദൈവത്തെ കാണണമെങ്കിൽ കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിനെ നോക്കുക. യോഹന്നാൻ പത്തിന്റെ മുപ്പത് യേശു പറഞ്ഞു, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. ക്രിസ്തു സ്നേഹത്തിൻ്റെ പൂർണ്ണതയാ. സ്നേഹം സമം ക്രിസ്തു. ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു സ്പർശനം നമ്മൾ അനുഭവിച്ചാൽ പിന്നെ നമുക്ക് പാപം ചെയ്യാനാവില്ല.
ക്രിസ്തുവിനെ വിടുന്ന ക്രിസ്തുവിനെ വിട്ട് ലോകത്തിന്റെ മനുഷ്യനായിട്ട് എനിക്കും നിങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. ക്രിസ്തുവിന്റെ സ്നേഹമാണ് നമ്മളെ ഉത്തേജിപ്പിക്കുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹമാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും, ജീവിതത്തിൽ ആരോഗ്യമോ സമ്പത്തോ പ്രിയപ്പെട്ടവരോ എന്തൊക്കെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടാലും നമ്മൾ യേശുവിനെ ഉപേക്ഷിക്കത്തില്ല. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങൾ നമ്മൾ അനുഭവിച്ചാൽ പിന്നെ ഒരിക്കലും നമുക്ക് യേശുവിനെ വിട്ടുപോകാനായിട്ട് സാധ്യമല്ല. ഹല്ലേലൂയ. ആ കൊലപാതകം നടത്തിയ വ്യക്തിയോട് കർത്താവ് ക്ഷമിച്ചോ? കൂട്ടുകാരനെ കൊന്ന, ഒറ്റക്കുത്തിന് കൊന്ന വ്യക്തിയോട് കർത്താവ് ക്ഷമിച്ചോ? ക്ഷമിച്ചോ? ഉറപ്പുണ്ടോ? ഉറപ്പാണ്. കർത്താവായ യേശു ആ മകനോട് ക്ഷമിച്ചു കഴിഞ്ഞു. ഇതാണ് കർത്താവിന്റെ സ്നേഹം. നമ്മൾ എത്ര വലിയ പാപം ചെയ്ത വ്യക്തികളാണെങ്കിലും യേശു നമ്മളെ നിയമത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു വ്യക്തിയല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം കണക്കെഴുതി വെച്ച് എന്നോടും നിങ്ങളോടും ഓരോ പാപത്തിനും കണക്ക് ചോദിക്കുന്ന ഒരു ദൈവമാണ് സ്വർഗത്തിൽ ഇരിക്കുന്നത് എന്ന് ഇവിടെ ഇരിക്കുന്ന ആരും ചിന്തിക്കരുത്. നിന്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും, നിന്റെ തിന്മകൾ എത്ര വലുതാണെങ്കിലും, നിന്റെ അകൃത്യങ്ങൾ എത്ര വലുതാണെങ്കിലും യേശു നിന്നോട് നിരുപാധികം ക്ഷമിക്കാനായിട്ട് പോകുക. നിന്റെ പാപങ്ങളെല്ലാം അവൻ മറക്കാനായിട്ട് പോകുക. അത്ര അധികമായിട്ട് യേശു നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായത്തില് മുപ്പത്തി അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും എന്ന് പറഞ്ഞ്, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഇതൊന്നും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്തുകയില്ല. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. അടുത്ത വചനം, എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റെന്തെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
കർത്താവായ യേശുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ആർക്കും എന്നെ വേർപെടുത്താനായിട്ടാവില്ല. ഉയരത്തിനോ ആഴത്തിനോ ശക്തികൾക്കോ ഒന്നിനും സാധ്യമല്ല. ഒരു സൃഷ്ടിക്കും യേശുവിൽ നിന്ന് എന്നെ വേർപെടുത്താനായിട്ട് സാധ്യമല്ല. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു സ്പർശനം നമുക്കുണ്ടായാൽ പിന്നെ നമ്മൾ യേശുവിനെ വിട്ടുപോവില്ല.
പാപങ്ങൾ ചെയ്തു ചെയ്തു ഭാരമേറുമ്പോൾ, രോഗത്താൽ നിൻ മനസ്സിൽ ക്ലേശമേറുമ്പോൾ, പാപങ്ങൾ ചെയ്തു ചെയ്തു ഭാരമേറുമ്പോൾ, രോഗത്താൽ നിൻ മനസ്സിൽ ക്ലേശമേറുമ്പോൾ, ഓർക്കുക നീ, ഓർക്കുക നീ, രക്ഷകനാം യേശു നിന്റെ കൂടെയുണ്ടെന്ന്, സ്നേഹമുള്ള ദൈവമെന്നും കൂടെയുണ്ടെന്ന്.